നമസ്കാരം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടർമാരെ എത്തിക്കാൻ ജോ ബൈഡൻ സർക്കാർ ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകിയതിനെ വീണ്ടും ചോദ്യം ചെയ്ത് U S President Donald Trump. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ആളെ കൂട്ടാൻ നമ്മളെന്തിന് ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ ചെലവഴിക്കണം? അവർ മറ്റാരെയോ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ഞാൻ ഊഹിക്കുന്നു. നമ്മൾ india സർക്കാരിനെ ഇതറിയിക്കണം. ഇതൊരു വലിയ സംഭവമാണ്, വ്യാഴാഴ്ച മയാമിയിലെ ഉച്ചകോടിയിൽ ട്രംപ് പറഞ്ഞു. ചുരുക്കത്തിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ബൈഡൻ സർക്കാർ ഇടപെടാൻ ശ്രമിച്ചെന്ന ഗുരുതര ആരോപണമാണ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ആളുകളെ എത്തിക്കാനായി നൽകി വന്നിരുന്ന ധനസഹായം ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമതാ വകുപ്പ് നിർത്തിവെച്ചതിന് പിന്നാലെയാണ് രണ്ടാം വട്ടം ഇക്കാര്യം ട്രംപ് ആവർത്തിച്ചത്. india ഉയർന്ന തോതിൽ താരിഫ് ഈടാക്കുന്നതിനാൽ കൈനിറയെ പണമുണ്ടാകുമെന്നും സാമ്പത്തിക സഹായം ആവശ്യമില്ലെന്നുമാണ് ട്രംപിന്റെ വാദം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യക്കുള്ള ധനസഹായം റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചത്. നമ്മൾ എന്തിനാണ് ഇന്ത്യക്ക് ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകുന്നത്? അവരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. ഏറ്റവും ഉയർന്ന നികുതി ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നാണത്. ഉയർന്ന താരിഫായതിനാൽ നമുക്ക് അവിടെ ബിസിനസ് ആരംഭിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയോടും അവരുടെ പ്രധാനമന്ത്രിയോടും എനിക്ക് വലിയ ബഹുമാനമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ പങ്കാളിത്തമുണ്ടാകാൻ ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകേണ്ടതുണ്ടോ എന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിടുന്നതിനിടെ ട്രംപ് ചോദിച്ചിരുന്നു. ട്രംപിന്റെ വെളിപ്പെടുത്തൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചു. വിഷയത്തിൽ അന്വേഷണം ആവശ്യമാണെന്ന് ബി ജെ പിയും കോൺഗ്രസും ആവശ്യപ്പെട്ടു. ഇരുപത്തിയൊന്ന് ദശലക്ഷം യു എസ് എയ്ഡ് ഗ്രാന്റ് തീർച്ചയായും ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ബാഹ്യ ഇടപെടലാണെന്നാണ് ബി ജെ പി ആരോപിച്ചത്. ആരാണ് ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നത്? തീർച്ചയായും ഭരണകക്ഷിയല്ലെന്ന് അമിത് മാളവ്യ പറഞ്ഞു. ഇന്ത്യൻ സ്ഥാപനങ്ങളിൽ വിദേശ ശക്തികൾ നുഴഞ്ഞു കയറുന്നുവെന്ന ആരോപണവുമായി മാളവ്യ അതിനെ ബന്ധപ്പെടുത്തി. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ വഴി രാജ്യങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ ഹംഗേറിയൻ വംശജനായ U S financier George Soros ശ്രമിച്ചെന്നും സോറോസിന് കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്നുമുള്ള ആരോപണവും മാളവ്യ ആവർത്തിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പ് കമ്മീഷന് യു എസ് എയ്ഡുമായി ബന്ധമുണ്ടെങ്കിലും അതിൽ സാമ്പത്തിക സഹായം ഉൾപ്പെട്ടിട്ടില്ലെന്ന് മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എസ് വൈ ഖുറേഷി പറഞ്ഞു. താൻ സി ഇ സി ആയിരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഇലക്ട്രൽ സിസ്റ്റംസുമായി ധാരണാപത്രമുണ്ടായിരുന്നു. എന്നാൽ ധാരണാപത്രത്തിൽ യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടും ഉണ്ടായിരുന്നില്ലെന്നും ഖുറൈഷി വ്യക്തമാക്കി. അതേസമയം റഷ്യയും ചൈനയും ഇന്ത്യയും കൂടെ നിർത്തി പുതിയൊരു ലോകക്രമം ഉണ്ടാക്കിയാണ് അമേരിക്കൻ ലക്ഷ്യമെന്നാണ് സൂചനകൾ. യുക്രൈനെ അമേരിക്കൻ പ്രസിഡന്റ് തള്ളിപ്പറയുന്നത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ അംഗീകരിക്കില്ല. ഇസ്രയേലിനെ ചേർത്ത് നിർത്തുന്ന അമേരിക്ക യുക്രൈനെ കൈവിടുന്നത് യൂറോപ്പിന് മനസ്സിലാകാത്ത നയതന്ത്രമാണ്. എന്നാൽ യുക്രൈനെ അവർ കൈവിടില്ല, ചേർത്ത് പിടിക്കും. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ശക്തമായി ന്യായീകരിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ രംഗത്ത് വരുന്നത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. അറബ് രാജ്യങ്ങളെയും അമേരിക്കയ്ക്കൊപ്പം ചേർത്ത് നിർത്താനും ട്രംപ് പദ്ധതിയിടുന്നുണ്ട്. സെലൻസ്കി രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താതെ ഏകാധിപതിയായി പ്രവർത്തിക്കുന്നു എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണത്തിന് മറുപടിയായിട്ടാണ് സ്റ്റാമർ സെലൻസ്കിക്ക് പിന്തുണയുമായി എത്തിയത്. കീർ സ്റ്റാമർ സെലൻസ്കിയെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിനോടാണ് ഉപമിച്ചത്. റഷ്യയുടെ കള്ളക്കഥകൾ ട്രംപ് വിശ്വസിക്കുന്നതായി കഴിഞ്ഞ ദിവസം സെലൻസ്കി ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായി ട്രംപ് പറഞ്ഞത് റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ഉത്തരവാദികൾ അവർ തന്നെയാണെന്നാണ്. ഇതിന് പിന്നാലെയാണ് സെലൻസ്കിയെ പിന്തുണച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും എത്തിയത്. ഇതോടെ അമേരിക്കൻ നീക്കങ്ങളെ യൂറോപ്പ് പ്രതിരോധിക്കുമെന്ന സൂചനയും പുറത്തുവരുന്നു. ആഗോള സൗഹൃദങ്ങളിൽ ഇനി വമ്പൻ മാറ്റങ്ങളും വന്നേക്കാം. കഴിഞ്ഞ ദിവസം കീർ സ്റ്റാമർ സെലൻസ്കിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു.